ഫലസ്തീനിലെ ഗസയിൽ ഇത്തവണത്തെ റമളാൻ നോമ്പ് അവർക്ക് അത്രമേൽ പ്രയാസമുള്ളതാവില്ല. കാരണം പട്ടിണി അവർക്കൊരു ശീലമായിരിക്കുന്നു. അതിനോടവർ പൊരുത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. വിശപ്പ് അവരെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാതെ കുഞ്ഞുങ്ങൾ വിശന്ന് മരിച്ചു വീഴുമ്പോൾ പകൽ നേരത്തെ വ്രതമെടുക്കൽ അവർക്കൊട്ടും പ്രയാസമുള്ളതാവില്ല. ഭക്ഷണമില്ല, വെള്ളമില്ല, മരുന്നുപോലുമില്ല. ഞങ്ങൾ റമളാനിന് മുൻപ് തന്നെ നോമ്പുകാരാണ്. ഇസ്രായേലിന്റെ നരനായാട്ടിൽ തകർന്ന ഗസയിലെ കുഞ്ഞുങ്ങളും സ്ത്രീകളും പറയുന്നു. ഈ വർഷത്തെ റമളാനിൽ ഞങ്ങളുടെ ഓരോ കുടുംബത്തിലും ഒരു രക്തസാക്ഷിയോ പരിക്കേറ്റവരോ ഉണ്ട്. വടക്കൻ ഗസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്ന റദ്വാൻ അബ്ദുലിന്റെ വാക്കുകളാണിത്. സഹായ ഏജൻസിയിൽ നിന്ന് ലഭിച്ച ലളിതമായ ഭക്ഷണം വിളമ്പിയാണ് തെക്കൻ ഗസയിലെ റൻദ ബക്കർ ആദ്യ നോമ്പ് അനുഷ്ഠിച്ചത്. തീന്മേശയിൽ ഞങ്ങൾക്കൊപ്പം ഇരിക്കേണ്ട ഉറ്റവരും ഉടയവരും ഇന്ന് തങ്ങൾക്കൊപ്പം ഇല്ലാത്തതിനാൽ ഈ വർഷത്തെ റമളാൻ ഞങ്ങൾക്ക് വേദനയാണെന്നും നിരവധി പേർ പട്ടിണിയിലാണെന്നും അവർ പറയുന്നു. ഗസ സിറ്റിയിലെ ഇവരുടെയും അയൽവാസിയുടെയും വീടിനു നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഭർത്താവടക്കം മുപ്പത്തിയൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിയൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാലായി. എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് പേർക്ക് പരിക്കേറ്റതായും ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്.